Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ കോച്ചിൻ്റെ ഒഫീഷ്യൽ സൈനിങ് അനൗൺസ്മെൻറ്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിപിൻ സിംഗിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള തോമസ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിലുണ്ടാവില്ല എന്നൊരു കാര്യം മാർക്കസ് കൺഫേം ചെയ്ത് കഴിഞ്ഞതാണ്. എന്നാൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ഹൈദരാബാദ് എഫ് സിയിലേക്കാണ് കൂടുമാറുന്നത്. അദ്ദേഹം ഹൈദരാബാദ് എഫ് സിയുമായിട്ടുള്ള കരാറിലൊക്കെ ധാരണയിലെത്തിയിട്ടുണ്ടെന്ന രീതിയിൽ നയൻറ്റി സ്റ്റോപ്പേജ് എന്നൊരു വിശ്വസനീയമായ ട്വിറ്റർ ഹാൻഡിൽ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നുണ്ട്. അതുപോലെ തന്നെ പരിക്കിൻ്റെ പിടിയിലായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് റിക്കവറിയുമായി ബന്ധപ്പെട്ടിപ്പോൾ മാഡ്രിഡിലാണ് നിലകൊള്ളുന്നത്. ജീസസ് റീഹാബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന പിക്ചറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും സൂപ്പർ കപ്പിന് മുൻപ് അദ്ദേഹത്തിന് പൂർണ്ണ ഫിറ്റായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് തിരിച്ചെത്താൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പുതിയ ഇന്ത്യൻ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വരാനിരിക്കുന്ന സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ് സിയുടെ സൂപ്പർ വിങ്ങറായിട്ടുള്ള ബിപിൻ സിംഗിൻ്റെ സൈനിങ് പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണെന്ന രീതിയിലാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കെ പി രാഹുൽ പടിയിറങ്ങിയത് കൊണ്ട് തന്നെ രാഹുലിനൊരു പകരക്കാരനായിട്ട് തന്നെയാകും വിപിൻ സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നത്. ഏതായാലും വിപിൻ സിംഗിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഗോളിന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകനെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഗോളിന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സൂപ്പർ കപ്പിന് മുന്നോടിയായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്ന് ചുരുക്കം. ഏതായാലും നിങ്ങളുടെ എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.